എന്തോ തിന്നിട്ടോ തോന്നുന്നത് ഇവരെ സാധാരണ പാമ്പിനെ തിന്നണെ സാധാരണ ഇത് അവരെ ഇവിടെ ബാലിച്ചിട്ട് എവിടെ ഇത് എന്താണെന്നൊക്കെ മിക്കവാറും ഇങ്ങനെ കിട്ടുന്നുണ്ട് അപ്പൊ ഇവിടെ അല്ല എന്തുനെ ആകർഷിച്ചു പോകുന്ന ആണോ ഡോക്ടറുണ്ട് കാരണം ഈ മുഴുവൻ വെള്ളം ചൂടായി കിടക്കുമല്ലേ രാത്രി വെള്ളം പതുക്കല്ലേ തണുത്തേ വിഷമ

എവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കാണത്തില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഞങ്ങൾ ഇവിടെ ലൈവായിട്ട് അപ്പം വരുമ്പ എന്നെ വിളിച്ചിട്ട് വേണം കേട്ടോ അതില് പോകുമ്പോ കാണും മേടിച്ചു എന്നെ വിളിക്കണം എന്താ ചേട്ടാ കേറു പൊക്കുമ്പോ

ഓടില്ലേ ക്ലാരിയാണ് അല്ലേ നല്ലത് അല്ലേ രണ്ട് രണ്ട് അല്ലേ करेक्ट ആണ് ഇങ്ങോട്ട് അടക്ക് പോലെ ഇരിക്കുന്നത് അല്ലേ അത് കേറില്ല മുടി പണിറ്റിരുന്ന മോനോ അല്ലേ ഒക്കെ ഇല്ല കുഞ്ഞു നോക്ക് നോയി അല്ല ഇത് करेक्ट ആണ് എന്നെ ചെറിയ വയറ പേയുന്നു നേരെ കേറി കേട്ടോ നേരെ കേറി കേറി നേരെ ഇങ്ങോട്ട് കേറ് മെടുവേ ആ நீ மேல லைட்டிங் ஆ இருக்கு. அன்னைக்கு വിളிக்கிறது லைட் வேற. பாவா கேரியோடா. சரியா. நான் போ. அது எடு அது. ஹலோ. புரியல கேளு. அது என்ன பண்ணலாம். என்ன மாறி இருக்கு. எல்ல பண்ண மாறி இருக்கு. என்ன மாறி இருக்கு. अरे, வேற லいや. அங்க என்ன ஆர்க்குடா நாடி போ. ஒன் ஒன் ஒன். ઓર ડેન્જર. உண்டான ஒன்னே கேடா. மெйга பனவேடா. சென்ஸ் எல்லாம் கழுவுற பாம்பான். கிட் பாரு. കവറങ്ങ okay. <laughs> അത്രണ്ട് തീർച്ചയായിരുന്നു പോവാ സമയം